നമസ്കാരം. ഇന്ത്യയുടെ കണ്ണ് വെട്ടിച്ച് പാകിസ്ഥാനോ ബംഗ്ലാദേശിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കാര്യം, ഭാരതത്തെ ഒളിച്ച് എന്തെങ്കിലും ചെയ്യാൻ പദ്ധതിയിട്ടാൽ ഉടൻ തന്നെ ഭാരതം അറിയും. നിലവിൽ പാകിസ്ഥാന്റെയും അതോടൊപ്പം ബംഗ്ലാദേശിന്റെയും സംയുക്തമായ ഒരു നീക്കത്തിന്റെ രഹസ്യവിവരം ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകളിൽ പുറത്തുവരുന്നത്. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും വ്യോമസേനകൾ തമ്മിലൊരു രഹസ്യ വ്യോമ പ്രതിരോധ കരാർ ഇന്ത്യക്കെതിരെ ഉണ്ടാക്കുന്നുവെന്നാണ് ഇന്ത്യക്ക് ലഭിച്ച വിവരം. ഏപ്രിൽ 15 മുതൽ 19 വരെ ഇരു രാജ്യങ്ങളുടെ വ്യോമസേനകൾ ഉന്നതതല രഹസ്യയോഗങ്ങൾ ചേർന്നിരുന്നു. ഇതിൽ നിരവധി വിഷയങ്ങളിൽ സൈനിക ചർച്ചകൾ നടന്നതായാണ് പുറത്തുവരുന്ന വിവരം. നമ്മുടെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അവിടെ നടന്ന കൂടിക്കാഴ്ചയും അവിടെ നടന്ന രഹസ്യ സംഭാഷണങ്ങളുമെല്ലാം ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനും bangladesh ഉം തമ്മിൽ അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക പങ്കാളിത്തത്തിലേക്കാണ് ഈ സംഭാഷണം അല്ലെങ്കിൽ ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. അതായത് പാകിസ്ഥാനും bangladesh ഉം ഒന്നിച്ച് സൈനിക നടപടികളിലേക്ക് പോകുന്നു എന്നതാണ് വസ്തുത. ഡ്രോൺ വിഷയം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഇവർ തമ്മിൽ ചർച്ച ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഏപ്രിലിൽ pakisthan വ്യോമസേനാ മേധാവി bangladesh ഒരു സന്ദർശനം നടത്തിയിരുന്നു. ഈ സമയങ്ങളിൽ അടച്ചിട്ട മുറികളിൽ നടത്തിയ ചർച്ചകളിലെ രേഖകളും വിശദാംശങ്ങളും ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യം കൂടിക്കാഴ്ച നടന്നത് പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ടതാണ് എന്ന് കരുതിയിരുന്നുവെങ്കിലും ഡ്രോൺ യുദ്ധം, അതോടൊപ്പം തന്നെ തന്ത്രപരമായിട്ടുള്ള ആശയവിനിമയം, ബഹിരാകാശ ദൗത്യം, സൈബർ യുദ്ധം തുടങ്ങിയ വിഷയങ്ങളാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. മോഡുലാർ ആളില്ലാ മിഷൻ ട്രെയിനേഴ്സ് എന്നിവ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാനും bangladesh ഉം നിലവിൽ ചൈനയുടെ സഹായത്തോടെ ഡ്രോൺ ശേഷി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് pakisthan bangladeshിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യക്ക് കിട്ടിയ റിപ്പോർട്ടിലുള്ളത്. കൂടാതെ ടാക്ടിക്കൽ എയർ ഡേറ്റ ലിങ്ക് സിസ്റ്റവും അതെല്ലാം തന്നെ സംയോജിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. കരയിൽ നിന്നും വായുവിലേക്കും കൂടാതെ വായുവിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ ചാനലാണ് ഈ സംവിധാനം അവർ ലക്ഷ്യമിടുന്നത്. കൂടാതെ ഉപഗ്രഹാധിഷ്ഠിത ISR കഴിവുകളെ പരാമർശിക്കുന്ന ചില മേഖലകൾ അല്ലെങ്കിൽ ചില രേഖകൾ ഇവർ തമ്മിലുള്ള സഹകരണ ബന്ധങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടാതെ bangladeshിന്റെ ഇടക്കാല പ്രസിഡന്റായ മുഹമ്മദ് യൂനുസിനെ പിടിച്ചു പുറത്താക്കാനുള്ള ഒരു ചർച്ചയും ഈ മീറ്റിംഗിൽ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. കാരണം bangladeshിൽ ഇപ്പോൾ പട്ടാള ജനറൽമാർ അടക്കം പറയുന്നത് bangladeshിൽ ഉടനെ തന്നെ, അതായത് ഈ വർഷം തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനൊന്നും മുഹമ്മദ് യൂനുസ് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സൈനിക നടപടിയിലേക്ക് പോകാനുള്ള ഒരു നീക്കം bangladeshിൽ നടക്കുന്നുണ്ട്. അതും ഈ ചർച്ചയിൽ ഒരു ഭാഗമായി എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.